Hello everyone, welcome to another episode of Comedy Masters. Yay! അങ്ങനെ കോമഡി മാസ്റ്റേഴ്സിന്റെ എപ്പിസോഡ് അവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ എല്ലാവരും സ്റ്റേജിൽ കാണുകയാണ് നമ്മുടെ പ്രേക്ഷകർ. അപ്പൊ തന്നെ മനസ്സിലാക്കാം പണി വരുന്നുണ്ട്. അല്ല, അതിന്റെ ഉള്ളിലല്ല പണി. ഒരു ടേബിളുണ്ട്, കുറച്ച് കപ്പുകളുണ്ട്, ഒരു പാർട്ടി വൈബൊക്കെയാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഗെയിം കളിക്കാൻ രണ്ടുപേരെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ആരൊക്കെയാണ് ആ രണ്ടുപേർ?
എന്റെ സൈഡിൽ നിന്ന് നാഷിക.
ഓക്കെ, അപ്പൊ അതായത് പക്രു ചേട്ടൻ ക്യാപ്റ്റനായി നിൽക്കുന്ന ഈ ടീമിനെ ആ അല്ല, പക്ഷെ ഓൾറെഡി പറഞ്ഞു
ഛേ, ഇവ കളിക്കാൻ വേണ്ടി
അല്ലല്ല, എനിക്ക് വേണ്ടി എന്നെ ഈ ഒരു കാര്യം ചെയ്യാം, വിജയിപ്പിക്കുന്നവർക്ക് ട്രോഫി ആയിട്ട് കൊടുത്തേരും.
പാവം. ആ അല്ല, എന്നാലും ഇത്ര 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 വെല്ലുവിളിച്ച് വന്ന് നിന്ന സ്ഥിതിക്ക് പക്രു ചേട്ടന്റെ ടീമിൽ നിന്നും നാദിക്ക എന്നെ എടുത്ത് ഇങ്ങോട്ട് പൊക്കി നിർത്തും. ഞാൻ പറയട്ടെ, എന്റെ ടീമിനെ നയിക്കുന്നു.
എടുത്തോ എടുത്തോ.
ഏ വേണ്ട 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 വേണ്ട.
എടുക്കടാ എടുക്കടാ, കിട്ടിയ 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 ചാൻസാടാ, കിട്ടിയ ചാൻസാണ്. നീ ഇതുപോലെ എടുക്ക്, ഞാൻ എടുത്ത പോലെ. വേണ്ട.
എന്റെ ടീമിൽ നിന്നും ഞാൻ ഇറക്കുന്നു സുമുഖനായ സുശീലനായ നമ്മുടെ സ്വന്തം ബിബിൻ ജോർജ്. ഏറ്റുമുട്ടാൻ റെഡിയാണോ ഗൈസ്? എങ്കിൽ വരൂ. Come on come on, let's do this.
ഇവിടെ
ഒരു ആവേശമില്ലല്ലോ.
നാഷിക വിട്ടുകൊടുക്കല്ലേ.
ഇവിടെ തോറ്റ് തുന്നമ്പാടിയുണ്ട് ഇതിനു മുമ്പ്.
ചരിത്രം എനിക്കറിയാം, വീണ്ടും അതിന് ചരിത്രം ആവർത്തിക്കണ്ട.
അതുകൊണ്ട് എനിക്ക് ഇനിയും തോക്കണേന് ഒരു ഉളുപ്പില്ല. അത് പറയായിരുന്നു ഞാൻ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നിങ്ങൾ ജയിക്കും ബിബിൻ ചേട്ടാ.
ആ
Come on, you are doing this great. Okay, are you ready?
Yes yes Yes,
അല്ല അല്ല, ഹലോ ഹലോ,
പക്ഷെ ഈ ഗ്ലാസിനകത്ത് വെള്ളം കുടിക്കാൻ പറയരുത് കേട്ടോ.
അല്ലല്ല, ഇനി ഗെയിം എന്നാന്നറിയാവോ?
ഒരു വൃ
ഈ ബലൂൺ ഇങ്ങനെ നിങ്ങൾ കയ്യിൽ ഇങ്ങനെ എടുക്കുക, ഓക്കെ, എന്നിട്ട് ഇത് മെല്ലെ, ഓക്കെ, എങ്ങനെയാണ്?
മെല്ലെ.
മെല്ലെ മെല്ലെ ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ഇതിങ്ങനെ തട്ടുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക, വീണ്ടും ഇങ്ങനെ തട്ടുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, തട്ടി തട്ടി തട്ടുക,
മെല്ലെ നൈസായിട്ട്. ആ ഓക്കെ, ബലൂൺ താഴെ പോരുത്. ആ ടൈമിൽ ഇവിടെ പടി നടക്കണം. ആ
ആ അത്രേ ഉള്ളൂ. വാ വാടാ.
അതിൻ്റെ ഇടയ്ക്ക് ഗ്ലാസ് അറേഞ്ച് ചെയ്യുക. പക്ഷെ ഒരു കാര്യമുണ്ട് നാദിക്ക, ആദ്യത്തെ ബേസ് എന്ന് പറയുന്നത് നാല് ഗ്ലാസ്, പിന്നെ മൂന്ന്, അതിന്റെ മേളിൽ മേളിൽ അങ്ങനെ
ഓ അത് ശരി. ആദ്യത്തെ തട്ടി തന്നെ നാലെണ്ണം വെക്കണം.
പിന്നെ രണ്ട്.
ആദ്യത്തെ തട്ടി തന്നെ നാലെണ്ണം വെക്കണം.
കറക്റ്റാ. ഇല്ലില്ല, അങ്ങനെ കള്ളക്കളിയൊന്നും നമ്മൾ ചെയ്യത്തില്ല. അങ്ങനെ നമ്മൾ ഡൗട്ട് അടിക്കുക. അപ്പൊ ആദ്യത്തെ തട്ടിൽ മാക്സിമം അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് നാല്, പിന്നെ അതിന്റെ മേളിൽ മൂന്ന്, അതിന്റെ മേളിൽ രണ്ട്, പിന്നെ ഒന്ന്. അതെങ്ങനെ നമ്മൾ ജയിക്കും.
പ്രിയപ്പെട്ടവരെ, തട്ടൽ ആൻഡ് ഗ്ലാസ് നിരത്തൽ ഗെയിം തുടങ്ങാൻ പോവാണ്.
ഓക്കെ, ആൻഡ് തട്ടൽ ആൻഡ് മുട്ടൽ നമ്മളിപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്.
ഞാൻ നാഷിക്കയുടെ കൂടെയാണ്, ഞാനും എൻ്റെ പയ്യനും കൂടെയാണ് മത്സരിക്കുന്നത്.
ഓക്കെ, ഞാനും എൻ്റെ പയ്യനും കൂടിയാണ് ഇവിടെ നിന്ന് മത്സരിക്കുന്നത്. ഒന്നും കൂടെ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ബലൂൺ താഴെ പോകാതെ ശ്രദ്ധിക്കണം. ഒരു തവണ തട്ടിക്കഴിഞ്ഞാൽ ഗ്ലാസ് വന്ന് അറേഞ്ച് ചെയ്ത് അപ്പം തന്നെ തട്ടിക്കൊണ്ടിരിക്കുക. എങ്ങാനും താഴെ പോവാണെങ്കിൽ ഫ്രം the first വീണ്ടും തുടങ്ങേണ്ടി വരും.
Okay
Okay, ready ready?
Ready ready.
Here you go, your time starts now. ആ ആ അടിപൊളി അടിപൊളി. അതാ നാദിക്ക ഒരെണ്ണം ഇറക്കിയിരിക്കുകയാണ്, ബിബിൻ ചേട്ടനും ഒരെണ്ണം ഇറക്കിയിരിക്കുകയാണ്. അടിപൊളി ബിബിൻ ചേട്ടാ, അടിപൊളി അടിപൊളി.
ഇക്കടെ നോക്കിക്ക കളിക്കുന്ന.
ഹലോ ഹലോ ഹലോ, ബലൂൺ മാറിപ്പോയി, ബലൂൺ മാറിപ്പോയി.
അയ്യോ പോയി. ഞാൻ തട്ടിക്കൊടുക്കാൻ പാടില്ലായിരുന്നു, ഞാൻ തട്ടിക്കൊടുക്കാൻ പാടില്ലായിരുന്നു.
ആ തട്ടിക്കോ തട്ടിക്കോ, അടുക്കിക്കോ, തട്ടിക്കോ, അടുക്കിക്കോ. ആദ്യത്തെ ആണ്.
നോക്കിയെടുക്ക്.
ഇതെന്നാ നിങ്ങൾ ഇങ്ങനെയല്ല കളിക്കണ്ടേ, നിങ്ങളുടെ ബലൂണാണ് തട്ടണ്ടേ. ഗ്ലാസ് കൈ പിടിക്കാൻ പാടില്ല, ഗ്ലാസ് കൈ പിടിക്കാൻ പാടില്ല, ഗ്ലാസ് കൈ പിടിക്കാൻ പാടില്ല.
ഗ്ലാസ് പിടിക്കണം, ഗ്ലാസ് പിടിക്കണം.
ഇല്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല. അടിക്കോ അടിക്കോ, ഞാൻ തട്ടാ, അടിക്കോ, അടുക്ക് പോയി.
പോയി പോയി പോയി.
തോറ്റി.
പോയില്ല പോയില്ല
അടുക്ക് അടുക്ക്. അടുക്കിക്കോ.
എടാ
ജയിച്ചു, ഞാൻ ജയിച്ചു. ഇക്ക നോക്കണ്ട.
അയ്യോ അടുക്കണം, നാലെണ്ണം നാലെണ്ണം വെച്ചിട്ട് അതിന്റെ മേലെ മൂന്നെണ്ണം വെക്ക്.
ഏ ഇനിയുണ്ടോ? നടക്ക.
പ്രാവശ്യത്തെ നാലെണ്ണം അടുക്കിയിട്ടുണ്ട്.
ഇല്ലില്ല, ഞാനാണ്.
അങ്ങനെയല്ല.
ആറെണ്ണം ഇറക്കിയിട്ടുണ്ട് ഞാൻ.
ഹലോ,
ഒരു മിനിറ്റ്. ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കെട്ടിയ കൊട്ടാരം ചീട്ട് കൊട്ടാരം വരെ തട്ടി തെറിച്ചു പോണ.
ഇവിടെ അഴിമതിയാ.
സ്റ്റോപ്പ് സ്റ്റോപ്പ്,
ഇത് ഇത് വെച്ചു.
കള്ളക്കളി, കള്ളക്കളി, ഞാൻ ഇല്ല, കള്ളക്കളി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇക്ക ഞാൻ മര്യാദ അടക്കി തട്ടി തെറിപ്പിച്ചു കളഞ്ഞ്.
അതൊന്നും എനിക്കറിയാമല്ല.
ആരാ അവിടെ തട്ടി തെറിപ്പിച്ചത്?
അറിയാൻ പാടില്ല, നിക്ക കണ്ണിറുക്കി കാണിച്ചിട്ടാ ചെയ്തത്.
ഒരു കാര്യം കൂടെ പറയട്ടെ, പക്ഷേ ഇവിടെ ഈ ഗ്ലാസ് കറക്റ്റ് ആയിട്ട് അടുക്കിയില്ലെങ്കിലും കറക്റ്റ് ആയിട്ട് ഫുള്ള് ഓടി നടന്ന് ഈ സ്റ്റേജ് യൂസ് ചെയ്ത് ബലൂൺ തട്ടിയ നാദിക്കയ്ക്ക് ഒരു നല്ലൊരു കയ്യടി.
ആ അടക്കിയത്.
കയ്യടി മാത്രമേ ഉള്ളൂ.
ഇടയ്ക്ക് ഞാൻ കാല് യൂസ് ചെയ്ത്.
ഏ
കാലി യൂസ് ചെയ്ത് ഞാൻ വിചാരിച്ചു ഞാനങ്ങ് പോയേനെ.
വെല്ലുള്ള
ശരി, ഒരു കാര്യം ചെയ്യാം, ബലൂൺ നമുക്ക് ഒഴിവാക്കാം.
വലിയ വരം.
എന്നിട്ട് കപ്പ് അടിക്കാൻ മതി. വെറുതെ ഏറ്റവും ഷോർട്ടസ്റ്റ് ടൈമിൽ കപ്പുകൾ അടുക്കാന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. ഒരുമിച്ച് വേണ്ട, ആദ്യം നാദിക്ക ചെയ്യട്ടെ. ഓക്കെ നാദിക്ക, അന്നേരം നമുക്ക് എത്ര സെക്കൻഡ്സിൽ തീർത്തു അല്ലെങ്കിൽ എത്ര മിനിറ്റുകൾ തീർത്തു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നാലെണ്ണം, അതിന്റെ മുകളിൽ മൂന്നെണ്ണം, പിന്നെ രണ്ട്, ഒന്ന്. ഓക്കെ,
ഓ അങ്ങനെ ആ
റെഡിയാണോ? Your time start now.
പെട്ടെന്നാട്ടെ പെട്ടെന്ന്.
അതിഗംഭീരമായിട്ടാണ് നാദിക്ക ഇവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഏറ്റവും കുറഞ്ഞ സമയം നാദിക്കയുടെ ആയിരിക്കോ അതോ ബിപിൻ ചേട്ടനാണ്
അപ്പോ
ഏ
ആയിരിക്കോ എന്നുള്ളത് നോക്കാം.
കലക്കി.
അടിപൊളി അടിപൊളി അടിപൊളി.
സമയം പറ, എത്ര മിനിറ്റ്?
എത്രയാന്നുള്ള ഇപ്പൊ പറയുന്നില്ല.
ഓക്കെ,
അടുത്തതായിട്ട് കപ്പുകൾ എടുക്കാൻ പോകുന്നു ബിപിൻ ജോർജ്. റെഡി റെഡി നിക്കേ.
ആ സ്റ്റാർട്ട് now. സമയമായി. ഇത് അഴിമതി വരുന്നുണ്ടോ ഇതിനകത്ത്?
ഞാൻ ആദ്യം പറഞ്ഞോ?
ഒന്നുമില്ല, ഇല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ കൗണ്ട് ഡൗൺ പറയാൻ പോവാണ്.
റെഡി.
Your time starts now. വേഗം വേഗം വേഗം. നാല് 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 മൂന്ന് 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 മൂന്ന്. വേഗം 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 വേഗം. രണ്ട് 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 രണ്ട്. വേഗം വേഗം വേഗം. ഒന്ന് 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 ഒന്ന്. സ്റ്റോപ്പ്. അപ്പം ഈ ഒരു വാശിയേറിയ മത്സരം, ആ മത്സരത്തിന്റെ ഒടുവിൽ ഏത് ടീമാണ് ജയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ പോകുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പതിനെട്ട് സെക്കൻഡ് എന്നുള്ളൊരു ടൈമാണ് എനിക്ക് ആദ്യം കിട്ടിയിരിക്കുന്നത്.
അതെനിക്ക്
പതിനെട്ട് സെക്കൻഡ്. ഓ, എണ്ണി എണ്ണിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം യെസ്, എയ്റ്റീൻ സെക്കൻഡ്സ് ആണ് നാദിക്ക എടുത്തിരിക്കുന്നത് ഈ ഒരു പിരമിഡ് ചെയ്യാൻ വേണ്ടി.
ആ
എന്നാൽ തോൽക്കില്ല എന്ന് മനസ്സോടെ ഞാനും തോക്കുമെന്ന് മനസ്സോടെ ബിപിൻ ജോർജും നിന്ന് എത്ര മിനിറ്റുകൾ, മണിക്കൂറുകൾ, മണിക്കൂറില്ല മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. Let's see എത്രയാണെന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നു.
Second.
Producer sir.
Twelve second.
And it is twelve seconds. പന്ത്രണ്ട് സെക്കൻഡ്. നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പണ്ട് ചായക്കടയിൽ നിന്ന് ഗ്ലാസ് കഴുകിയിട്ട് അടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരുത്തന് ഇതൊക്കെ എളുപ്പമാണ്.
കൗണ്ടർ പറഞ്ഞായിരുന്നു.
നമ്മൾ അങ്ങനൊന്നുമല്ല, നമുക്കത് അറിയാൻ പാടില്ലെന്നേ.
ഇനി ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ആ പറ.
ഈ കൗണ്ടർ പറയാൻ വേണ്ടി മാത്രമാണ് ഈ കളി, അതിനുവേണ്ടി മാത്രമാണ് എന്നെ ജയിപ്പിച്ചത്
ആ അതെ
അല്ല
മിസ്റ്റർ ഡയറക്ടർ.
കറക്റ്റ്. അതെ, ഇത് വെറും
This is wrong.
അതല്ല അല്ല, ചായക്കടയിൽ ഗ്ലാസ് കഴുകി പരിചയമുള്ള നിനക്ക് അത് സാധിക്കും, എനിക്ക് പറ്റൂല.
wrong.
എനിക്കും
അത് സമ്മതിച്ചു. നോക്കിയേ
നിനക്ക് പറ്റൂലെന്ന് പറ.
ഏ എനിക്ക് പറ്റില്ല.
നോക്കിയേ,
ആദ്യത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറാണ്. രണ്ടാമത്തെ ടാസ്കിൽ ഞാൻ ഏറ്റെടുക്കാൻ റെഡിയാണ്. കൂടെയുള്ള പക്രു ചേട്ടൻ റെഡിയാണോ അല്ലയോ? റെഡിയാണോ അല്ലയോ?
ഒന്നുമില്ല. അത് സ്ലോ മോഷനിൽ നിന്നിട്ട് കാണിക്കരുത്, അത്ര മാസായിരുന്നില്ല.
അതെ അതെ. അടുത്ത ടാസ്ക് ആരംഭിക്കാൻ പോവുകയാണ്. അത് പക്രു ചേട്ടനും ഞാനും തമ്മിലാണ്.
ആ
റെഡി. മത്സരത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഇത്തവണ മത്സരിക്കാൻ എത്തുന്നു എലീന പടിക്കൽ ആൻഡ് പക്രു. എവിടെ പക്രു ചേട്ടൻ മത്സരിച്ച് തുടങ്ങിയോ?
ഇപ്പഴേ കടിച്ചു പിടിച്ചേക്കണു.
അമ്പോ, ഡെഡിക്കേഷൻ. സംഭവം ഇത്രയേ ഉള്ളൂ. ടാസ്ക് എന്ന് പറയുന്നത് ഞാൻ തന്നെ പറഞ്ഞിട്ട് ഞാൻ തന്നെ ചെയ്യുകയാണ്. ഈ ഒരു ബോൾ ഒരു ട്വൈനിൽ കെട്ടിയിട്ടുണ്ട്. നമ്മളിതിങ്ങനെ കടിച്ചു പിടിക്കുന്നു. എന്നിട്ട് ഈ കാണുന്ന ഗ്ലാസ്സുകൾ ഓരോന്നും തട്ടിയിടുക എന്നുള്ളതാണ് ടാസ്ക്.
ആ ഈ ബോള് ആട്ടിയിട്ട് തട്ടിയിടണം.
അതെ, ഓക്കെ.
ആ
അപ്പൊ നിങ്ങളൊരു ആവേശം തരണം ഗൈസ്.
ഹലോ, ഞങ്ങളുടെ ടീമിൽ നിന്ന് ഞങ്ങളുടെ മെസ്സി ഇറങ്ങിയിട്ടുണ്ട്.
ഇത് അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സാധനമല്ലേ? ഞാനിവിടെ പണിയെടുത്ത് ചെയ്യാൻ പറ്റും. ഡെഡി ഒരു സപ്പോർട്ടിങ്ങിന്
ഞങ്ങളുടെ ടീമിന്റെ കറുത്ത കറുത്ത കുതിര ശക്തി, the black
റെഡി?
ഇച്ചിരി ബാക്കിലേക്ക് ബാക്കിലേ Nick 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 Nick.
girl, the Wednesday, the Friday.
ഈ അറ്റത്തുനിന്ന് റെഡി, ഈ അറ്റത്തുനിന്ന് റെഡി.
Ready?
ഞാൻ വിസിലടിക്കും.
ആ
Ready, one two three.
Yes, come on Aleena, തകർക്കോ. ഓരോ ചുവപ്പും തട്ടി തകർത്തുകൊണ്ട് അലീനയുടെ പ്രയാണം കണ്ടില്ലേ? നിങ്ങളിത് കാണുക. ഒരെണ്ണം കൊള്ളുന്നുണ്ടാന്ന് നോക്കൂ, ഒരെണ്ണം തട്ടിത്തെറിപ്പിക്കൂ അലീന. Same time, same time, same time, same time. Fileman ജയിച്ചേ, ഫയൽമാൻ ജയിച്ചേ, ഫയൽമാൻ ജയിച്ചേ.
ജയിച്ചോ? എന്താ എന്താ?
ഇല്ല ഇല്ല ഇല്ല, ഈ ടൈമിംഗ്.
ആരാ
റിപ്ലൈ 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 വേണോ? റിപ്ലൈ ഒരേ ടൈമിംഗ്.
ആരാ
ഇല്ല ഇല്ല ഇല്ല, ഞാനാ ജയിച്ചു.
ഏ
റിപ്ലൈ വെച്ചോ, റിപ്ലൈ അടിച്ചോ.
എങ്ങനെ അറിയാം ജയിച്ചതാന്ന്?
എനിക്കറിയാം, ഞാൻ അവിടെ നോക്കി നോക്കിയോ.
എങ്ങനെ അറിയാം? അന്ന് ഞാനും നോക്കിയായിരുന്നു.
ഇല്ല ഇല്ല,
ശരി ശരി, replay replay replay.
Okay, rewind അടിച്ച് നോക്കി. ചെറിയ സമയത്തിന്റെ വ്യത്യാസത്തിൽ പക്രു ചേട്ടൻ ആദ്യം.
ജയിക്കട്ടെ, പിള്ളേരുടെ ആഗ്രഹമല്ലേ? യോ ദീപ കട്ടിപ്പിടിച്ചാലേ. അങ്ങനെ മത്സരം അവസാനിച്ചപ്പോൾ സ്കോർ പറയുകയാണെങ്കിൽ വൺ is to one എന്നുള്ള സ്കോറാണ്. എങ്ങനെയാണെങ്കിലും ഒരു ജയിച്ചല്ലോ നമ്മള്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കാം.
ആ
ഇക്ക, ഇപ്പൊ നമ്മള് ഒരു കളിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് എല്ലാവരും പറയുക, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്.
സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
അതായത് ജയവും തോൽവിയും നോക്കണ്ടെന്നുള്ളത്. എന്നാലും തോൽവി എന്നുള്ളത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം തന്നെയാണ് അല്ലേ?
അതെ,
പിന്നെ മറ്റുള്ളവരെ വിളിക്കുമ്പോൾ അതിൽ കൂടുതൽ വിഷമം നമുക്ക് തോന്നും.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇക്കയുടെ ജീവിതത്തിൽ ഏറ്റവും ഒരു തോൽവിയിൽ ഏറ്റവും വേദനിച്ച നിമിഷം ഏതാണ്? ഏറ്റവും ജയിച്ചപ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയ നിമിഷം ഏതാണ്? രണ്ട് നിമിഷങ്ങൾ പറയും.
സന്തോഷിച്ചൊരു നിമിഷം എന്ന് പറയുന്നത് നമ്മുടെ, അതായത് നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ട, അതായത് ഏതൊരു കലാകാരൻ്റെ അല്ലെങ്കിൽ മിമിക്രിക്കാരനായി പാട്ടുകാരനായി വന്നു എല്ലാവരുടെയും അത്യാവശ്യം ഈ പറയുന്ന എല്ലാം ബേസിക് ലക്ഷ്യം എന്ന് പറയുന്ന സിനിമയാണ്. ഇപ്പം നമ്മൾ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ റിലീസ് സമയത്ത് അതുവരെ നമുക്കറിയാൻ പാടില്ല ഈ സിനിമ എന്താവും എന്തൊന്നും അറിയാൻ പാടില്ല. എൻ്റെ ഫസ്റ്റ് റിലീസിങ് കഴിഞ്ഞിട്ട് ആ ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ കിട്ടുന്ന അന്ന് ഞാൻ ഒരു വെള്ളിയാഴ്ചയാണ് ശരിക്കും, വെള്ളിയാഴ്ച റിലീസ്.
അതെ അതെ
വെള്ളിയാഴ്ച ഞാൻ എല്ലാ നിങ്ങളെല്ലാവരും നൂൺ ഷോ കാണാൻ പോയ സമയത്ത് ഞാൻ വന്നില്ലായിരുന്നു.
ഇക്ക ജുമ.
ഞാൻ ജുമാക്ക് പോയി, പള്ളിക്ക് പോയി. നിസ്കാരം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് എനിക്ക് ഫസ്റ്റ് കോൾ വിളിക്കുന്നത് കെ എസ് പ്രസാദാണ്, തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട്. എടാ പടം സൂപ്പർ ഹിറ്റടാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒറ്റ കരച്ചിലായിരുന്നു. ആ ഒറ്റ കരച്ചിലായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അത് ആ ഒരു ഫീൽ ഞാൻ മാത്രമല്ല കരഞ്ഞത്, എൻ്റെ വൈഫും കരഞ്ഞു. അതൊരു നമ്മളുടെ ഒരു ഡ്രീം അത് സക്സസ് ആകാന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ഫീലുണ്ട്. അത് അതാണ് ഒരിത്. വേദനിപ്പിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇത്രയും മിമിക്രിയും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് മാവേലി കൊമ്പത്തിൽ ദാസേട്ടനെ കുറിച്ചിട്ട് ഒരു പാട്ടെഴുതി. അത് പാരഡി അല്ല, ദാസേട്ടനെ കുറിച്ചിട്ട് നമുക്ക് തോന്നിയ ഒരു വികാരം, ആ സ്നേഹം, അത് എഴുതിയത്.
സ്നേഹം,
അത് ഭയങ്കര ഹിറ്റായിരുന്നു ആ പാട്ട്.
അതെ.
അത് ഇതാണ്. ഗായകരിൽ രാജനായ യേശുദാസിൻ ശബ്ദം, ദൈവത്തിൻ വരദാനമാണ് ശബ്ദം, മലയാളത്തിൻ പുണ്യമാണ് യേശുദാസിൻ ജന്മം, നിത്യം നമ്മൾ കേട്ടിടും ആ ശബ്ദം. ഗാനഗന്ധർവ ഗായക സംഗീത ലോകത്തിൻ നായക, അങ്ങെന്നും പാടുന്ന പാട്ടുകൾ കാതിന് തേന്മഴയായിടും. ഫോർട്ട് കൊച്ചി എന്ന സ്ഥലത്തങ്ങ് ജനിച്ചു, ചെമ്പൈയുടെ കീഴിൽ പോലും പാട്ട് പഠിച്ചു, സംഗീതത്തിൽ വളരുവാൻ അങ്ങ് ശ്രമിച്ചു, പക്ഷെ പലരും അന്നങ്ങയെ അവഗണിച്ചു. ഗുരുദേവൻ രചിച്ചൊരു ശ്ലോകവുമായി അങ്ങ് ഗായക ജീവിതം തുടങ്ങി വച്ചു. ഗായകരിൽ താരമായി അങ്ങുദിച്ചുയർന്നു, പ്രഭ ചൊരിയുന്ന പെൺകുട്ടിയെ അങ്ങ് വരിച്ചു, തൂവെള്ള വസ്ത്രങ്ങൾ സ്ഥിരം ധരിച്ചു, ഗായകരിൽ പലരും അതനുകരിച്ചു. ഇന്ന് ലോകമറിയുന്ന ഗായകനായി അങ്ങ് പല പല ഭാഷയിൽ പാടിടുന്നു. ശബരിമലയിലുള്ള സന്നിധാനത്തിൽ എന്നും അങ്ങയുടെ പാട്ട് കേട്ട് നടയടയ്ക്കൂ, ബഹുമതി അനവധി നേടിയെടുത്തു. അങ്ങ് മധുരിക്കും ഗാനങ്ങളാൽ മനം നിറച്ചു. സർവമത ഗാനങ്ങളും പാടി സ്തുതിച്ചു. പിന്നെ സർവമത സ്നേഹത്തിനും അങ്ങ് ശ്രമിച്ചു. താടിയുള്ള നിൻമുഖത്തെ ദിവ്യ തേജസ്സും ശരീരത്തിനിന്നുമുള്ള നവ്യഓജസ്സും ആയിരമാണ്ടുകൾ പിന്നിടുവാൻ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നിടുന്നു. സത്യൻ മുതൽ പൃഥ്വിരാജു വരെ അങ്ങ് പാടിയ പാട്ടിന് ചുവടുവച്ചു. ഗാനഗന്ധർവ ഗായക, സംഗീത ലോകത്തിൻ നായക, അങ്ങെന്നും പാടുന്ന പാട്ടുകൾ കാതിന് തേന്മഴയായിടും.
ആ
ഇത് നമ്മളുടെ എറണാകുളത്തൊരു പ്രോഗ്രാമാണ്, ദാസേട്ടൻ്റെ എന്തൊരു അമ്പതാം വാർഷിക ആഘോഷത്തിന് സ്റ്റേജിൽ ഒരുപാട് പാട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ എറണാകുളം ജില്ലാ കളക്ടർ എൻ്റെ അടുത്ത് പാടാൻ വേണ്ടി, ഈ പാട്ട് പാടാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു. അന്ന് ഞാൻ കണ്ണൂരൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് വന്നിട്ടാണ് ഈ ഷോയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നത്. അവിടെ വന്നപ്പോൾ ഇന്നത്തെ മലയാളത്തിലൊരു പ്രമുഖനായിട്ടുള്ള മ്യൂസിക് ഡയറക്ടർ അദ്ദേഹം കയറി നിന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഞാൻ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾക്ക് നമ്മളുടെ ഗാനമേള ട്രൂപ്പിലൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരുപാട് സിംഗേഴ്സ് അവിടെ ഇരിപ്പുണ്ട്, RimiTomy തൊട്ട് എല്ലാവരും ഉണ്ട്.
മനസ്സിലായി.
ആ സ്റ്റേജിൻ്റെ ബാക്കിൽ ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു ഇയാൾ, അപ്പോൾ കളക്ടർ പറഞ്ഞു പുള്ളി പാടുന്നുണ്ട്, ഈ കണ്ണി കണ്ട മിമിക്രിക്കാർക്ക് പാടാൻ പറ്റിയ വേദിയല്ലേ ഇത് എന്ന് പറഞ്ഞിട്ട് നമ്മളവിടുന്ന് ഇറക്കി വിട്ട സമയത്ത്, അല്ലെങ്കിൽ ഒരു മിമിക്രിക്കാരൻ പാടാൻ പോയാൽ ഞാൻ കണ്ടക്ട് ചെയ്യില്ല.
ശരി.
അപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല ഞാൻ വിളിച്ചിട്ടാണ് അദ്ദേഹം വന്നതെന്ന് പറഞ്ഞപ്പോൾ, അല്ല കണ്ണി കണ്ട മിമിക്രിക്കാർക്ക് പാടാൻ പറ്റില്ല, മിമിക്രിക്കാരൻ പാടണേ ഒരു പണി സാറ് കണ്ടക്ട് ചെയ്തോ, ഞാൻ ഇറങ്ങി പോകുന്നു പറഞ്ഞു ഈ മ്യൂസിക് ഡയറക്ടർ. അപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ വളരെ വിഷമത്തോടുകൂടി അന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കണ്ണീന്ന് കണ്ണീരല്ല ചോര വന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ വേദന ഉണ്ടായിരുന്നു.
ശരി, അപ്പൊ എന്തേ നമുക്കൊരു കാര്യം ചെയ്യാം. പകർച്ചേട്ടാ, പക്രുചേട്ടനോടും എനിക്ക് തോന്നുന്നു ഇതുപോലെ ബിപിൻ ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്.
ഓ ആ
ഉണ്ടോ? നമുക്ക് നല്ലൊരു പറയാം, നല്ലൊരു അനുഭവം,
അതെ, അപ്പൊ നല്ല അനുഭവം മാത്രം പറയാം.
നല്ല അനുഭവം.
നല്ല അനുഭവം പറയാം.
ഇത് ഇപ്പം നടന്നതാണ്.
ഏ
ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം ഇട്ടിട്ട് ഇത്രയും ഗ്ലാസ് പറിക്കുന്നത്. അത് എലീനെ തോപ്പിക്കാന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കണം നീ.
ഓ അയ്യോ,
എൻ്റെ ഞാനെങ്ങാനും തോറ്റുപോയിരുന്നെങ്കിൽ ചമ്മി നാറി രണ്ട് കളി തോറ്റ് ഞങ്ങൾ നശിച്ചില്ലാണ്ടാകും.
പക്രുചേട്ടന് തോന്നുന്നുണ്ടോ?
ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ.
ദേ ഇത് ഇത്
ഒരു സെക്കൻഡേ, ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ.
പറ കുട്ടി,
ഇതേ ബേബിന്ന് വിളിക്കേ.
ആ ബേബി, ബേബിക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചതിക്കുന്നു?
എന്ത് കുട്ടി നീ ചതിക്കൂല്ലോ, പക്ഷെ നീ ചില സമയത്ത് ചതയ്ക്കും.
ഏ ഇല്ല, ഞാൻ ഈ ടാസ്കിൽ എനിക്ക് പക്രുചേട്ടൻ ജയിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയത്. അപ്പൊ കോംപ്രമൈസ് കേട്ടോ, നമ്മൾ അങ്ങനെയുള്ളൂ.
ആണല്ലേ? ഓക്കെ, അതെ ആ
ഓക്കെ, ഇത്രയൊക്കെ പറയുന്നത് ബിബി ചേട്ടനോട് ഏ കോംപ്രമൈസ് ആയായിരുന്നു.
അതെ, അതിനാ
ആ ഓക്കെ,
കൈവിടാതെ മറ്റേ കോംപ്രമൈസ് ആയെന്ന് വെച്ചാൽ കൈവിടണം.
ബിപിൻ ചേട്ടൻ പറഞ്ഞു, ബിപിൻ ചേട്ടാ ലൈഫിൽ ഏറ്റവും ജയിച്ച ഒരു മൊമെന്റ്, ബ്യൂട്ടിഫുൾ മൊമെന്റ്.
ജയിച്ചൊരു മൊമെന്റ് പറയുമ്പോൾ ഞാൻ എൻ്റെ നാഷിക്കടൊക്കെ ഒന്നായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി എനിക്ക് ഞാൻ ഹീറോ ആയിട്ടുള്ള ആദ്യത്തെ സിനിമയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം
ആ
ബോംബ് കഥ.
ആ
ബോംബ് കഥ തന്നെയാണ്. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച, അല്ലെങ്കിൽ ഞാൻ കുഞ്ഞുനാൾ മുതൽ പ്രാർത്ഥിച്ച് ദൈവത്തിനോട് മാത്രം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ദൈവം കേട്ടതിൻ്റെ ഫലമായിരുന്നു ആ സിനിമ.
ഓക്കെ,
അതുകൊണ്ട് അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും, എന്ന് വെച്ചാൽ അമർ അക്ബർ അന്തോണി തന്നെയാണ് മുഖ്യം നിൽക്കുന്നത്. എന്നാൽ പോലും പേഴ്സണലി ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ചൊരു കാര്യമാണല്ലോ, അത് തന്നെയാണ് എൻ്റെ ഉള്ളിൽ കിടക്കുന്നത്.
മനസ്സിലായി. സൂപ്പർ, കൊള്ളാം. അപ്പൊ അങ്ങനെ ചെറിയ കളികളൊന്നുമല്ല, വലിയ കളികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ കേട്ടു അറിഞ്ഞു. നമുക്കപ്പം ബാക്കി പരിപാടിയിലേക്ക് കടന്നാലോ ഗായ്സ്?
യെസ്.
ചിരിക്കാൻ റെഡിയാണോ? നദക്ക റെഡി?
റെഡി.
ഓക്കെ, അപ്പൊ എന്തായാലും കോമഡി മാസ്റ്റേഴ്സിൽ നമുക്ക് ഇതാ അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്കിറ്റ് കാണാം അല്ലെ?